വൃദ്ധ ദമ്പതികളെ വധിച്ചത് ധനമോഹത്താൽ വേലക്കാരൻ അറസ്റ്റിൽ ചേട്ടോടി ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഇവിടുത്തെ ജോലികളെല്ലാം നീ തന്നെ എടുത്താൽ മതി വേലക്കാരനെ നിർത്തണ്ടെന്ന് അപ്പൊ നീ എന്താ പറഞ്ഞെ എന്റെ പിച്ചുക്കാന്നല്ലേ ഇപ്പൊ കണ്ടോ പിടിച്ച് നിർത്തിക്കോ രണ്ടെണ്ണത്തിന് കാലത്തെ എഴുതി നോക്കുമ്പോ തല കാണില്ല നിങ്ങൾക്ക് വലിയ പ്രയോജനമൊന്നുമില്ല അല്ല തല പോണെങ്കിൽ പോട്ടെ അത് നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശു പോയാലോ പോകുന്ന സ്പീഡ് ഞാൻ കരുതി ഇനി ഇപ്പോഴത്തെ എന്താണാവോ പണം തരില്ല എനിക്ക് കാശ് കിട്ടി ഞാൻ ബിസിനസ് തുടങ്ങി എന്ത് ഇലക്ട്രിക്കൽ ഗുഡ്സ് എല്ലാം ചേർത്ത് ഒരു വലിയ ഷോറൂം അപ്പൊ കാശ് കൊറേ ആയിക്കാണല്ലോ കൈന്ന് ഒന്നര ലക്ഷം രൂപയായി കുറച്ച് ബാങ്ക് ലോണുള്ള വഴി ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് നിനക്ക് ഇവിടെ ഒന്നര ലക്ഷം രൂപ അച്ഛൻ പറഞ്ഞ വഴി കൂടെ തന്നെ ഉണ്ടാക്കിയത് വഴി കാണിച്ചെന്നെ നന്ദി പറയാൻ വേണ്ടി വന്നിപ്പോ ഞാൻ കാണിച്ച ഏത് മോഷ്ടിക്കാൻ പറഞ്ഞില്ലേ മോഷ്ടിച്ചു ഒരിടത്ത് കുറച്ച് കാശിരിപ്പെട്ടെന്ന് അറിഞ്ഞു രാത്രി തന്നെ അവിടെ വലിഞ്ഞു കയറി ഭാര്യയും ഭർത്താവും നല്ല ഉറക്കമായിരുന്നു തലേൻ്റെ അടിയിൽ നിന്ന് താക്കോൽ എടുത്തു സേഫ് തുറന്നു കാശെടുത്തു എടുത്തു തലേൻ്റെ അടിയിൽ തന്നെ താക്കോൽ വെക്കുകയും ചെയ്തു അവര് നിന്റെ പേര് കേസ് കാണും ഏ അറിഞ്ഞിട്ടില്ല ഇനിയിപ്പറിയാൻ പോകുന്നേയുള്ളൂ ഇവിടുന്ന് തന്നെ ആ തെക്കേപ്പറമ്പ് വിറ്റ ഒന്നര ലക്ഷം രൂപ സേഫ് വെച്ച് പൂട്ടിയിരുന്നില്ലേ സ്വന്തം തന്നെ മര്യാദക്ക് ചോദിച്ചപ്പോ പറഞ്ഞു അച്ഛൻ അറിയാലോ അച്ഛൻ പറയുന്ന അച്ഛനം പ്രതി മോനെ നിന്നെ ഞാൻ പോലീസിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ജയിലിലാക്കും ഓ ഓ വേഗം കണക്കില്ലാതെ ഇൻകം ടാക്സ് കാശല്ലേ ഇത് പോലീസ് ഞാൻ പറയും ഇനി എവിടെല്ലാം എത്രയെല്ലാം കാശ് പൂഴ്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം എല്ലാത്തിന്റെ ലിസ്റ്റ് ഉണ്ട് എന്നിട്ട് നമുക്ക് രണ്ടു കൂടെ ഒരുമിച്ച് കല്യാണി എടി സത്യം പറഞ്ഞോ ഇവൻ ആരുടെ മോനാ എന്റെ മോൻ തന്നെയാണോ ഈ ബുദ്ധി തോന്നിച്ച നേരത്തിന് വാങ്ങിച്ച് വിരിയാൻ വെച്ചിരുന്നെങ്കിൽ ആ മുട്ട വിരിഞ്ഞു കോഴിയായി അത് പിന്നെയും മുട്ടയിട്ട് അതും വിരിഞ്ഞു കോഴികളായി അങ്ങനെ വിരിയുന്ന കോഴികളെല്ലാം മുട്ടയിടാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ എന്തും മാത്രം കാശ് സമ്പാദിച്ചു പക്ഷെ ഒരു കുഴപ്പമുണ്ടാച്ചാ ഈ ആദ്യത്തെ മുട്ട വിരിയുന്നത് പൂവൻ കോഴിയാണെങ്കിലോ

ൂരപ്പാ രക്ഷപ്പെട്ടു ഇപ്പഴാ നീ എന്റെ മോളായത് നീ പിടിച്ച പുളിങ്കൊമ്പലെ പിടിക്കുമെന്ന് എനിക്കറിയാവടി പിടുക്കി ഒന്ന് പറഞ്ഞു അത്രക്ക് സഹിക്കാൻ വൈകി ചെവിയിൽ പഞ്ഞു കയറ്റി വെച്ചോ അല്ലെങ്കിൽ ഇതിന്റെ സംഗീതം പിന്നെ യേശുദാസ് അല്ലേ എന്തൊരു നന്നായി കേൾക്കട്ടെ അനാവശ്യം സ്വപ്നം പകുതി വാടക ഞാനും കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഇതിനകത്തിരുന്ന് എനിക്ക് ഇഷ്ടം പോലെ എല്ലാം ചെയ്യാം ആരാ ചോദിക്കാനെന്ന് എനിക്കൊന്ന് കാണണം ഇന്നത്തേക്കേ ഞാൻ പാടുള്ളൂ പാടിക്കോ തന്റെ ഒടുക്കത്തെ പാട്ട് ആ ചെലപ്പാ ചെലപ്പാ തേങ്ങാ വന്നിരിക്കുന്നു പേട്ട് തേങ്ങയായി കൊണ്ടുപോവാൻ പറയണം തന്റെ നല്ലത് ഞാൻ വാങ്ങിച്ച തേങ്ങാകുന്ന പിള്ളോ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ സംഗതി അതുപുലത്താക്കരുത് എല്ലാം പറഞ്ഞ പോലെ അറുലക്ഷം രൂപ അല്ലേ അത് വേണ്ട എന്റെ പേര് ഡ്രാഫ്റ്റ് എടുത്തിന്റെ ഉടനെ കിട്ടണം ആ ഈ അംബാസഡർ കാറിൽ ഒന്ന് യാത്ര ചെയ്യാൻ വയ്യന്നെയ് അതെ ഞാൻ കാറിന്റെ കാര്യം തന്നെ പറഞ്ഞത് ആ അത് ഉടനെത്തിക്കണം ആ ശരി എത്തിക്കട്ടെ ഞാൻ മിസ്റ്റർ തേങ്ങാ തേങ്ങ അച്ഛൻ അയ്യോ ഞാൻ അറിഞ്ഞില്ല ഞാൻ അറിഞ്ഞില്ല ക്ഷമിക്കണം സാരമില്ല ഇനിയല്ലേ അറിയാൻ പോകുന്നത് മല്ലിക എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഉടനെ പോയി കല്യാണം നിശ്ചയിക്കാൻ പറഞ്ഞു എന്നെ ഇങ്ങോട്ട് അയച്ചത് ഞങ്ങള് കൊല്ലും കൊലയും നടത്തിയ കുടുംബക്കാരാ നേരെ വാ നേരെ പോല നമുക്ക് നിന്ന് കല്യാണം നടത്താം എത്രയും പെട്ടെന്ന് നടത്തണം അല്ല അതിനു മുൻപ് അച്ഛനെയും അതിനെ അവിടെ ആയി കുഴപ്പം അച്ഛനും അമ്മയും കൂടെ വന്നിട്ടേ എന്നെ ഈ ടാറ്റയുടെയും ബെർലായുടെയും മാതിരിയുള്ള ഏതെങ്കിലും കുടുംബത്തിൽ കെട്ടിക്കണമെന്നും പറഞ്ഞ് നടക്കുക ജാതകം എന്താ കൊണ്ടുപോയിരിക്കുക പക്ഷെ ഒരു കാര്യം ഞാൻ ഞാൻ മല്ലികയല്ലാതെ വേറെ ആരെയും ഈ ജീവിതത്തിൽ കല്യാണം കഴിക്കാൻ നിർബന്ധമാണ് അപ്പോ ഇനി എന്തോ ചെയ്യും ഓ ഇനിയിപ്പൊ എന്തോ ചെയ്യാനാ എത്രയും പെട്ടെന്ന് കല്യാണം അങ്ങ് നടത്തണം അപ്പോ അച്ഛനറിഞ്ഞാലോ കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ എന്തോ ചെയ്യാനാ ഇനി അഥവാ ചെയ്താൽ തന്നെ സാറിന്റെ ഷെയർ മാത്രം ഒരു കോടി രൂപയുണ്ട് അറിയോ അല്ലേലും കല്യാണം കഴിഞ്ഞാൽ എത്ര എതിർപ്പുണ്ടെങ്കിലും സഹിച്ചല്ലേ പറ്റൂ പിന്നെ നിങ്ങൾ അങ്ങ് സ്വീകരിക്കും അല്ല അല്ലേലും ആ ഒരു ധൈര്യത്തിലാ ഞാനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് അപ്പോ നാളെ തന്നെ നിശ്ചയവും മോദിനമാറ്റവും നടത്താം നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണവും നടത്താം എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആളുകൾ അറിഞ്ഞാ മതി ആ മിക്കവാറും അവസാനമേ എല്ലാം അറിയത്തുള്ളൂ പക്ഷെ ചില ചില്ലറ പൊട്ടിണ്ടാവും അതൊന്നും സാരമില്ലെന്നേ എല്ലാം പെട്ടെന്ന് ആറി തണുത്തോളൂ അമ്മാവന് തീർച്ചയാണോ നമ്മൾ ഈ ആഴ്ചയിൽ ആഴ്ചയിലൊരിക്കെ ഫയലും കണക്കും കെട്ടിപ്പറക്കി മേനോനത്തിന് കാണാൻ എന്താ നിനക്കറിയോ വണ്ടിക്കൂലി വള്ളക്കൂലി യാത്ര ചെലവ് എല്ലാം ചേർന്ന് നൂറ് രൂപയെങ്കിലും ആവും പിന്നെ അങ്ങേരെ കാര്യസ്ഥനും നിങ്ങളല്ലേ അങ്ങേര് സിറ്റിയിലോട്ട് വന്ന് താമസിച്ചാൽ നമുക്ക് മാസം നാനൂറ് രൂപ ലാഭ നമുക്കൊന്ന് സ്ക്രൂ മുറുക്കി നോക്കാം ബിസിനസ് മുഴുവനും എട്ട് ഫാക്ടറി ഒരുമിച്ച് അടച്ചാലും രൂപ നമുക്ക് ലാഭം കിട്ടിയാൽ രൂപയുടെ സാരി സാരി ഞാൻ നിനക്ക് നിങ്ങൾ കാര്യമാണോ അതോ കാര്യം മണ്ടി പന്തിരാണ്ടു കാലം ഈ ശങ്കരകുട്ടിയുടെ കൂടെ കിടന്നിട്ടും നിനക്ക് എന്നെ വിശ്വാസമായില്ലേ ഇല്ല എന്നിട്ടല്ലേ എടുത്തു ചോദിച്ചത് കൈയടിച്ച് സത്യം ചെയ്യാമെങ്കിൽ ഞാൻ ഏറ്റു നിന്റെ അച്ഛനാണ് നിനക്കൊരു സാരി ഞാൻ മേടിച്ചു തരും ശരി

അല്പം വലിയൊരു മനുഷ്യനല്ലേ വിവരം വിവരം ഇവരൊക്കെ അല്ലാതെ തന്നെ പോലെ ഉള്ളവരെ കുറിച്ച് അറിയൂ അല്ല അതിപ്പോ രേവതിയമ്മ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യ ഈ ഇഠാവഠത്തി കിടന്ന് കളിച്ചാല് ലോകത്തിന്റെ ഗതിവഗതികൾ മനസ്സിലാകില്ല അതുകൂടെ പറയാനാ ഞങ്ങൾ ഇപ്പൊ വന്നത് അതാ മനസ്സിലായില്ല മേനോന് അദ്ദേഹത്തിനും രേവതി അമ്മയ്ക്കും കൂടെ രണ്ട് മക്കളല്ലേ ഉള്ളൂ എന്റെ അറിവിലെ അത്ര അവര് രണ്ടുപേരും ബോംബെയിലല്ലേ പഠിക്കുന്നത് മോളും മോനും ബോംബെയിൽ കോളേജിൽ പഠിക്കാ അതെന്താ അവിടെ ഇപ്പോ നമ്മളൊക്കെ പഴയ ആൾക്കാരല്ലേ മരിക്കുന്നവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോവും പക്ഷെ കുട്ടികളുടെ കാര്യം അങ്ങനെയാണോ ഇന്നത്തെ പരിഷ്കാരത്തിനൊത്തു വന്നില്ല എന്നാൽ നാളത്തെ ജീവിതവുമായിട്ട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാവും

പിന്നെ കൃഷ്ണ കണ്ടിട്ടില്ല എന്റെ ദൈവമേ എന്റെ മക്കളെങ്ങാനും നമ്മള് കണ്ട്രിയാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയാ ഞാൻ അന്ന് മരിക്കും ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യമായിട്ട് പറയുന്നു നമുക്ക് സിറ്റി ചെന്നൊന്ന് താമസിക്കാന്നേ ഒന്നുമില്ലെങ്കിലും സിറ്റിയിൽ നിന്ന് വരുന്ന പിള്ളേർ ഇവിടെ വരുമ്പോ അവര് എങ്ങനെയാണ് പെരുമാറുന്നത് നമുക്ക് മനസ്സിലായി കൂടെ നമുക്ക് ഒരു മാസം ചെന്ന് താമസിക്കാം അങ്ങനെ ഒന്നും സംഭവിക്കൂല അല്ല ഞാനൊരു നമുക്ക് ആലോചിക്കാം അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ കണക്കൊക്കെ ഇവിടെ സന്ധ്യ കഴിയും എനിക്ക് ആ നടുവേദന ഇതേവരെ മാറിയിട്ടില്ല അലോപ്പതി വിട്ട് ആയുർവേദമാക്കിയാൽ എന്താ ഇങ്ങനെ ഒരു ആലോചന ഗുളികയാണെങ്കിൽ ഒരുപടി കഴിച്ചു ഒരു പ്രയോജനം ഇല്ല നമ്മൾ നേരത്തെ ഒരു വൈദ്യരുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ പിന്നെ ചെമ്പു വൈദ്യരോ ഒരു വൈദ്യരുടെ കാര്യം നേരത്തെ തനിക്ക് കുറച്ച് ചെമ്പൈ വൈദ്യനാഥ ഭാഗവത പാട്ടുകാരനാ വല്ല ഗന്ധോട്ടോ എന്നാ ഇനി ഞാൻ സമയം കളയുന്നില്ല എടോ വരിയാ